അതുമാത്രമല്ല, ഇതിലിപ്പോൾ എതിർപ്പ് വരുന്നത് മുരളീധര പക്ഷത്തെ അല്ലെങ്കിൽ സുരേന്ദ്രൻ പക്ഷത്തെ വെട്ടിനിരത്തി എന്ന രീതിയിലുള്ള ആരോപണമാണല്ലോ. പക്ഷേ അവിടെയും AN രാധാകൃഷ്ണനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് പ്രധാനമാണ്. അദ്ദേഹം കൃഷ്ണദാസ് പക്ഷത്തെ പ്രമുഖനായ നേതാവാണ്. അപ്പോൾ പക്ഷം നോക്കാതെയാണ്, പ്രകടനം നോക്കിയാണ്, അതുപോലെ തന്നെ ആരോപണങ്ങളില്ലാത്തവരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള മറുവാദം ഉന്നയിക്കുവാനും കഴിയുമല്ലോ. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുള്ളതാണ് പ്രകടനം പ്രധാനമാണ് എന്ന്.
മഞ്ജുഷ, അത് തന്നെയാണ് BJPയെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു പക്ഷത്തെ മാത്രം ലക്ഷ്യമിട്ട് നീക്കം നടത്തി അങ്ങനെ പട്ടികയിൽ ഒരു വെട്ടിനിർത്തലുണ്ട് എന്ന് കാണുക വയ്യ, അങ്ങനെ പറയുക വയ്യ. കാരണം ഒരേ സമയം നഷ്ടം എല്ലാ ഗ്രൂപ്പുകൾക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഗ്രൂപ്പ് നോക്കാതെയുള്ള ഒരു പട്ടിക പ്രഖ്യാപനമാണ് ഇതിൽ നടന്നിരിക്കുന്നത്. നേരത്തെ മഞ്ജുഷ സൂചിപ്പിച്ച ഉദാഹരണം തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാര്യം. കാരണം രാജീവ് ചന്ദ്രശേഖറുമായി വളരെ അടുത്ത ബന്ധമുള്ളയാളെയാണ് PK Krishnadas. PK കൃഷ്ണദാസിൻ്റെ ഗ്രൂപ്പുകാരനാണ് AN Radhakrishnan. പക്ഷേ AN രാധാകൃഷ്ണനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ സ്വാഭാവികമായ മാറ്റങ്ങളുണ്ട്. ഒപ്പം P സുധീറിനെ ഒപ്പം തന്നെ C കൃഷ്ണകുമാറിനെയോ ജനറൽ സെക്രട്ടറിയായി നിലനിർത്തുമെന്നൊരു പ്രതീക്ഷ മുരളീധര പക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷേ അതും സംഭവിച്ചിട്ടില്ല. ഇങ്ങനെ ഗ്രൂപ്പ് വ്യത്യാസങ്ങൾക്കപ്പുറമുള്ള ഒരു തിരുത്തൽ ഈ പട്ടികയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. സ്വാഭാവികമായും രാജീവ് ചന്ദ്രശേഖർ അവകാശപ്പെടുന്ന പോലെ റിസൾട്ട് ഓറിയന്റഡ് ആണ് ഈ നീക്കങ്ങൾ എന്ന് അദ്ദേഹം
അതിന് മറ്റൊരു ഉദാഹരണം, തിരുവനന്തപുരം ജില്ലയിൽ നല്ല റിസൾട്ടായിരുന്നു, പ്രകടനം മെച്ചമായിരുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൽ തന്നെ ആ രീതിയിൽ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് വരികയുണ്ടായി. തൃശ്ശൂർ ജയിക്കാൻ സാധിച്ചു. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള അനീഷ് കുമാറിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പക്ഷേ പാലക്കാട് സി കൃഷ്ണകുമാറിന്റെ കാര്യം എടുക്കുമ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ പിന്നോട്ട് പോവുകയായിരുന്നു. ഇതൊക്കെ ഒരു ഘടകമായിട്ട് പറയാമല്ലോ.
തീർച്ചയായിട്ടും അതുണ്ട്. എന്ന് മാത്രമല്ല, മറ്റു രണ്ട് ജില്ല കൂടി നമുക്ക് ഉദാഹരണം പറയാം. ഒന്ന് തിരുവനന്തപുരത്ത് ജില്ലാ അധ്യക്ഷനായിരുന്ന VV Rajesh, ഒപ്പം തന്നെ ഗോപകുമാർ, ആലപ്പുഴ ജില്ലാ അധ്യക്ഷനായിരുന്ന ഗോപകുമാർ. ഈ രണ്ട് ജില്ലകളിലും വലിയ പ്രകടനം, മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞ ഇടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരെ സംസ്ഥാന സെക്രട്ടറിമാരായി ഉയർത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് അനീഷ് കുമാറിനും നൽകിയിരിക്കുന്ന പരിഗണന. കാരണം അനീഷ് കുമാർ തൃശ്ശൂർ സീറ്റ് പിടിച്ചെടുക്കാൻ വളരെ സുപ്രധാനമായ നേതൃത്വം നൽകിയ ആളാണ്. പക്ഷേ അനീഷ് കുമാർ സുരേന്ദ്രന്റെ വലിയ നോമിനി എന്ന ഒരു തരത്തിലുള്ള അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ്. എന്നിരുന്നിട്ട് കൂടി അനീഷ് കുമാറിന് പരിഗണന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഗ്രൂപ്പ് വ്യത്യാസം അപ്പുറമുള്ള ഒരു പരിഗണനകളൊക്കെ ഈ പട്ടികയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. ഒരു കാര്യം കൂടിയുള്ളത്, ഇതെല്ലാ അർത്ഥത്തിലും BJPയെ സംബന്ധിച്ചൊരു പരീക്ഷണമാണ്. കാരണം ഈ പരീക്ഷണം ഗ്രൂപ്പ് വ്യത്യാസത്തിനപ്പുറം റിസൾട്ട് ഓറിയന്റഡായി ഇത്തരമൊരു പരീക്ഷണം നടത്തുമ്പോൾ ഇതെങ്ങനെ വിജയം കാണുന്നു എന്ന ചോദ്യമുണ്ട്. ഈ ഒരു രീതി വർക്കൗട്ടായി വരണം. അപ്പോൾ സ്വാഭാവികമായി പരിചിതമായ ചില മുഖങ്ങളൊക്കെ മാറിപ്പെടുന്നു. AN രാധാകൃഷ്ണനെ പോലെ BJPയുടെ സംഘടനാ തലത്തിൽ വലിയ വേരുകളുള്ള ഒരു വ്യക്തിയൊക്കെ മാറ്റി നിർത്തപ്പെടുകയാണ്. അവരൊക്കെ മാറ്റി നിർത്തപ്പെടുമ്പോൾ ഇത് ഈ സംവിധാനം, പുതിയ പട്ടിക, അത് ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന വലിയൊരു പരീക്ഷണ വെല്ലുവിളി കൂടി BJP നേതൃത്വം ഏറ്റെടുക്കുന്നുണ്ട്.
പക്ഷേ എൻ രാധാകൃഷ്ണന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ വന്നിരുന്ന ആരോപണം ചെറിയ ആരോപണമല്ല, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക ബുദ്ധിമുട്ടാണ്.
അല്ല,
അതങ്ങനെ വരികയും ചെയ്തിട്ടുണ്ട്.
അതെ, അതായത് ഏതെങ്കിലും തരത്തിൽ ആരോപണം നേരിട്ടവരെ പൂർണ്ണമായും മാറ്റി നിർത്തി എന്നൊരു രീതി കൂടിയുണ്ട്. അതായത് ആരോപണം നേരിട്ടവരെ ഉൾപ്പെട്ടുകൊണ്ടൊരു പട്ടിക നൽകുമ്പോൾ അതുണ്ടാക്കുന്ന ചീത്തപ്പേര് കൂടി ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയ പട്ടിക പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഒരു ചെറിയ തിരുത്തൽ മാത്രമാണ് വന്നിരിക്കുന്നത്. ഒന്ന്, അത് 4 ജനറൽ സെക്രട്ടറിമാർക്ക് പകരം 5 ജനറൽ സെക്രട്ടറിമാർ ഉണ്ടാവണമെന്നൊരു പ്രപ്പോസൽ സ്റ്റേറ്റിൽ നിന്നും പോയിരുന്നു. പക്ഷേ അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അതൊഴിച്ചാൽ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ അത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നിർണായകം കോർ കമ്മിറ്റി രൂപീകരണമാണ്. കോർ കമ്മിറ്റിയിൽ ആരൊക്കെ ഉൾപ്പെടും? സാധാരണ രീതിയിൽ BJPയുടെ രീതി അനുസരിച്ച് സംസ്ഥാന അധ്യക്ഷൻ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ, ഒപ്പം ജനറൽ സെക്രട്ടറിമാർ, ഇതാണ് സാധാരണയുള്ള പാറ്റേൺ. പക്ഷേ കഴിഞ്ഞ തവണ തന്നെ അതിന് മാറ്റമുണ്ടായിട്ടുണ്ട്. ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശമുണ്ടായേക്കാം. ഒരുപക്ഷേ ഈ ചില പ്രധാനപ്പെട്ട മുഖങ്ങളൊക്കെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടേക്കാം. എന്നാൽ ഈ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെട്ടതുകൊണ്ട് അവർ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടണമെന്നുമില്ല. അതുകൊണ്ട് അത് പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. എന്തായാലും കോർ കമ്മിറ്റി രൂപീകരണം വലിയ താമസാതെ തന്നെ നടക്കും. എന്താണ് രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ ടീമിന്റെ പ്രത്യേകത എന്ന ഒരു കൃത്യമായ ചിത്രം അറിയാൻ നമുക്ക് ഒന്നുകൂടെ കാത്തിരിക്കേണ്ടി വരും. കാരണം അത് ഈ കോർ കമ്മിറ്റി രൂപീകരണം വരെ വേണ്ടി വന്നേക്കാം. ഒപ്പം ഒരു കാര്യം കൂടി വ്യക്തത വരേണ്ട ഒരു കാര്യം, ഈ കെ സുരേന്ദ്രൻ അടക്കമുള്ള പഴയ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവർക്ക് ഇനി എന്ത് തരത്തിലുള്ള പ്ലേസ്മെന്റ് ഉണ്ടാകുമെന്നതാണ്. സ്വാഭാവികമായും അത് ദേശീയ നേതൃത്വമായിരിക്കും തീരുമാനിക്കുക. അവർക്കൊരു പക്ഷേ ദേശീയ തലത്തിൽ കൂടുതൽ പ്ലേസ്മെന്റിനുള്ള സാധ്യതയാണുള്ളത്. ദേശീയ നിർവാഹക സമിതി, ഒപ്പം തന്നെ ദേശീയ കൗൺസിൽ, ഈ രണ്ട് സമിതികളിലേക്ക് കൂടുതൽ ആളുകളെ കേരളത്തിൽ നിന്നും പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്.
ശരി സജിത്ത്, എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ ടീം ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കോർ കമ്മിറ്റി കൂടി മാത്രമേ ബാക്കിയുള്ളൂ. പുതിയ ടീമിനെതിരെ ചിലപ്പോൾ ചില ആക്ഷേപങ്ങൾ പാർട്ടിയിൽ ഉണ്ടായേക്കാം, മുറുമുറുപ്പുകൾ ഉണ്ടായേക്കാം, അതിന് സംശയമില്ല. എല്ലാ സമയത്തും അങ്ങനെ ഉണ്ടാകാറുള്ളതാണ്. എങ്കിലും സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം 11 മണിക്ക് നടക്കാൻ പോവുകയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നേരിടുവാനുള്ള ആദ്യ ഒരുക്കം എന്ന രീതിയിൽ വാർഡ് തല സമ്മേളനമാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കാൻ പോകുന്നത്. അമിത്ഷാ നേരിട്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനും പോവുകയാണ്. വി അരുൺ തുടരുന്നുണ്ട് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ BJPയുടെ. അരുൺ, ഇപ്പോൾ ഏതെല്ലാം പ്രമുഖ നേതാക്കൾ എത്തിയിട്ടുണ്ട്? അമിത്ഷാ എപ്പോഴെത്തും? ഭാരവാഹി പട്ടികയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണല്ലോ സ്വാഭാവികമായും മാധ്യമങ്ങളിൽ നിന്ന് നേതാക്കൾ നേരിടേണ്ടി വരുന്നത്. അതിനവർ മറുപടിയും പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എത്തിക്കഴിഞ്ഞു. സംസ്ഥാനത്തിന് ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കർ അടക്കമുള്ള പ്രധാന നേതാക്കൾ, RSSന്റെ പ്രധാനികൾ എല്ലാം തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. സ്വാഭാവികമായും ഇത്തരത്തിൽ ചർച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനമാണെങ്കിൽ പോലും അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയമുള്ളത് ഇന്നലെ വന്ന ഭാരവാഹി പട്ടിക തന്നെയാണ്. ഒരു വിഭാഗത്തെ ഏറെക്കുറെ പൂർണ്ണമായും വെട്ടിനിർത്തിയെന്നൊരു ആക്ഷേപം, അമർഷം പലർക്കുമുണ്ട്. പക്ഷെ അത്തരം പരാമർശങ്ങളോ അഭിപ്രായ പ്രകടനങ്ങളോ ഒന്നും ഈ ഘട്ടത്തിൽ BJP നിന്ന് നേതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അവരാരും ആ ഒരു പ്രതികരണത്തിലേക്ക് പോകുമെന്നും കരുതാൻ വയ്യ. പക്ഷേ ചെറുതല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അത്ര പെട്ടെന്നൊന്നും അവർ തുറന്നു പറയാൻ തയ്യാറായേക്കില്ല. കാരണം BJPയുടെ ദേശീയ നേതൃത്വം അംഗീകരിച്ച പട്ടികയാണ്, രാജീവ് ചന്ദ്രശേഖരന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള പട്ടികയാണ്. പാർട്ടിയെ കോർപ്പറേറ്റ് വത്കരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ആരോപണങ്ങൾ സ്വാഭാവികമായി നേരത്തെ തന്നെ BJPക്കുള്ളിൽ ഉയർന്നു കഴിഞ്ഞു. പക്ഷേ കോർപ്പറേറ്റ് വൽക്കരിക്കുകയല്ല, പ്രൊഫഷണൽ വൽക്കരിക്കുകയാണ്, പ്രൊഫഷണലിസം കൊണ്ടുവരികയാണ് BJPയിൽ. മറ്റു പല സംസ്ഥാനങ്ങളിലും BJP അധികാരത്തിലെത്തിയത് അത്തരം സമീപനം കൊണ്ട് തന്നെയാണ്. പരമ്പരാഗതമായ പ്രവർത്തന ശൈലിക്കപ്പുറത്തേക്ക് BJP കൃത്യമായ പ്രൊഫഷണൽ സമീപനം സ്വീകരിച്ചു തന്നെയാണ് പല സംസ്ഥാനങ്ങളിലും BJPക്ക് അടിത്തറ പോലും ഇല്ലായിരുന്ന പല സംസ്ഥാനങ്ങളിലും ശക്തമായ സാന്നിധ്യമായി മാറുകയും ഭരണം പിടിക്കുകയും ഒക്കെ ചെയ്ത അത്തരം പ്രൊഫഷണൽ സമീപനം കൊണ്ടാണ് അത് ഇവിടെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. പുതിയ ഭാരവാഹി പട്ടികയിൽ പോലും അത്തരം ചില പേരുകാരെ, അത്തരം ചില നീക്കങ്ങൾ നമുക്ക് കാണാനുമാകും. ഏതായാലും 11 മണിയോടുകൂടി അമിത്ഷാ ഇവിടെ എത്തും. ആദ്യം അദ്ദേഹം ഈ പാർട്ടി ആസ്ഥാനത്തെ പതാക ഉയർത്തും. തൊട്ട് അടുത്തുള്ള ഒരു തൊട്ട് സമീപത്ത് തന്നെ ഒരു ചെടി അദ്ദേഹം, കണിക്കൊന്നയാണ് അദ്ദേഹം ഇവിടെ നടുന്നത്. അതിനുശേഷം നാടമുറിച്ച് BJP ഓഫീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. KG മാരാറുടെ പ്രതിമാനാച്ഛാദനമാണ് മറ്റൊരു പരിപാടി. ഏതാണ്ട് പരമാവധി 10 മിനിറ്റ് മാത്രമേ അദ്ദേഹം ഇവിടെ ഉണ്ടാകുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശേഷം അദ്ദേഹം പുത്തരിക്കണ്ടത്തെ ഈ വാർഡ് തല പ്രവർത്തകരുടെ യോഗത്തിലേക്ക് പോകും. 25,000-ത്തോളം പേർ അവിടെ പങ്കെടുക്കും. 1.25 ലക്ഷം ആളുകൾ വെർച്വലായി ഓൺലൈനായും പങ്കെടുക്കുമെന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് പ്രധാന ഭാരവാഹികളുടെ നേതാക്കളുടെ യോഗത്തിൽ അമിത്ഷാ പങ്കെടുക്കുക. അവിടെ BJPയുടെ ലക്ഷ്യങ്ങൾ, BJPയുടെ തന്ത്രങ്ങൾ എന്താണ്, BJP ഇനിയുള്ള മാസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രകടനം മെച്ചപ്പെടുത്താൻ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതാക്കളൊക്കെ പറയുന്നത് പോലെ ഭരിക്കാൻ അല്ലെങ്കിൽ ഭരണത്തിനടുത്തെത്താനുള്ള ഒരു നിർണായക ശക്തിയായി മാറാൻ വേണ്ട തന്ത്രങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാകും പുതിയ ആളുകളെ BJPയിലേക്ക് ആകർഷിക്കുക. സ്വാഭാവികമായും വളരെ പ്രധാനപ്പെട്ട പല നേതാക്കളും മറ്റു പാർട്ടികളിൽ നിന്ന് BJP ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ശശി തരൂർ ഉൾപ്പെട്ട നേതാക്കൾ BJPയിലേക്ക് വരുമെന്ന ചർച്ചകൾ പലയിടങ്ങളിലും കേൾക്കുന്നുണ്ട്. അങ്ങനെ നിർണായകമായ ചില നീക്കങ്ങൾ BJP നടത്തിയേക്കാം. തെരഞ്ഞെടുപ്പിനോട് അടുത്ത് അത്തരം കാര്യങ്ങൾക്കൊക്കെയുള്ള ഊർജ്ജമായി അമിത്ഷായുടെ സന്ദർശനം മാറും. ആ തന്ത്രങ്ങൾ ദേശീയ നേതൃത്വത്തിന് വളരെ നേരിട്ട് ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു BJPയിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നീക്കങ്ങളെല്ലാം ദേശീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ദേശീയ നേതൃത്വം നിർദ്ദേശിച്ച ഭാരവാഹി പട്ടികയ്ക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിക്കാൻ നേതാക്കൾ തയ്യാറാകുമോ എന്ന് അറിയേണ്ടതുണ്ട്. K Surendran നേരത്തെ ഇവിടെ എത്തിയിരുന്നു. പക്ഷെ അദ്ദേഹം ഈ നേതാക്കളുടെ ഈ ഭാഗത്തും അദ്ദേഹത്തെ ഇപ്പോൾ നമുക്ക് കാണാനാകില്ല. പക്ഷെ അദ്ദേഹം ഓഫീസിനുള്ളിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ ആയിരിക്കാം. ഏതായാലും ഇപ്പോൾ കെ സുരേന്ദ്രന്റെ പ്രതികരണമൊന്നും ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം നേരത്തെ ഇവിടെ എത്തിയിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. BJPയുടെ മുൻകാല നേതാക്കളൊക്കെ ഇവിടെ ഉണ്ട്. പ്രധാനികളൊക്കെ, എ രാധാകൃഷ്ണ നേതാക്കളൊക്കെ നേരത്തെ ഇവിടെ എത്തിയിരുന്നു. ജോർജ് കുര്യൻ, മന്ത്രി ജോർജ് കുര്യനുണ്ട്, പ്രകാശ് ജാവദേക്കറുണ്ട്, സേതുമാധവനെ പോലുള്ള പ്രധാനപ്പെട്ട BJPയുടെ RSSന്റെയും ഒക്കെ നേതാക്കളുണ്ട്. അത്തരത്തിൽ പ്രധാനികളൊക്കെ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അമിത്ഷായുടെ വരവാണ് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്.
ശരി അരുൺ, എന്തായാലും ആ സമയമാകുമ്പോഴേക്കും തിരിച്ചെത്താം.
ഈ നമ്മളുടെ
11 മണിക്ക് കൃത്യം അമിത്ഷാ BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തും.
അമിത്ഷാ.
ഓഫീസിന്റെ ഉദ്ഘാടനമാണ് അദ്ദേഹം നിർവഹിക്കാൻ പോകുന്നത്.